തകർന്നുകിടക്കുന്ന പാവുക്കര മൂർത്തിട്ട മൂക്കാത്താരി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കരാർ ഏറ്റെടുത്ത ഊരാളുങ്കൽ സൊസൈറ്റിയുടെ തൊഴിലാളികൾ റോഡിന്റെ ലെവൽസ് നടപടികൾക്ക് തുടക്കം കുറിച്ചു. മന്ത്രി സജി ചെറിയാൻ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തൊൻപത് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയാണ് അനുവദിച്ചത്. പടിഞ്ഞാറൻ മേഖലയിൽ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന മാന്നാർ പാവുക്കര മൂർത്തിട്ട മൂക്കാത്തേരി ബണ്ട് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി സജി ചെറിയാൻ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തൊൻപത് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയാണ് അനുവദിച്ചത്. ആദ്യം കരാർ ഏറ്റെടുത്ത കമ്പനി കൈയൊഴിഞ്ഞതിനെ തുടർന്ന് നിർമ്മാണം അനിശ്ചിതത്വത്തിലായ മൂർത്തിട്ട മൂക്കാത്തേരി റോഡിന്റെ നിർമ്മാണത്തിനായി മന്ത്രി സജി ചെറിയാൻ നടത്തിയ ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് കരാർ ഏറ്റെടുക്കാൻ ഊരാളുങ്കൽ സൊസൈറ്റി മുന്നോട്ട് വന്നത്.
മാന്നാറിലെ ജനങ്ങളെ സംബന്ധിച്ച് ഏറെ സന്തോഷമുള്ള ഒരു ദിനമാണിന്ന്. കാരണം, ഏകദേശം നാലര കിലോമീറ്ററോളം ദൈർഘ്യമുള്ള മൂർത്തിട്ട മുക്കാത്താരി റോഡിന്റെ ശോചനീയാവസ്ഥ, കാലങ്ങളായി ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന തീരാ ദുഃഖം ഏറെ ബഹുമാന്യനായിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള ചെങ്ങന്നൂർ എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം എം എൽ എ ആയിരുന്ന സമയത്ത് തന്നെ അതിന്റെ പ്രവർത്തനം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തി ഫണ്ട് അനുവദിച്ചു. എന്നാൽ സാങ്കേതികമായ കാരണത്താൽ കോൺട്രാക്ടർ എടുത്ത് പണി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. മന്ത്രിയായതിനു ശേഷവും ആ പ്രവൃത്തി അദ്ദേഹം തുടർന്നുപോയി. ഏകദേശം പത്തൊൻപത് കോടിയോളം രൂപ അനുവദിച്ച് മൂർത്തിട്ട മുക്കാത്താരി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് സഞ്ചാരയോഗ്യമാക്കുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തി പദ്ധതി ഗവൺമെന്റിന്റെ നിലയിൽ കൊണ്ടുവന്നത് ഏഹ്, പിന്നെ ടെൻഡർ ചെയ്തു. ടെൻഡർ ചെയ്തതിന് ശേഷവും കോൺട്രാക്ടർമാർ എടുത്ത് പണി പൂർത്തീകരിച്ചു പോകുന്നതിന് തുടങ്ങുന്നതിനൊക്കെ ഒരു തടസ്സം വന്നു.
പാടശേഖരത്തിന്റെ നടുവിലൂടെ കടന്നുപോകുന്ന മൂന്ന് മീറ്റർ മാത്രം വീതിയിൽ നാല് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള മൂർത്തിട്ട മൂക്കാത്താരി ബണ്ട് റോഡ് വീതി കൂട്ടി ഇരുവശവും സംരക്ഷണ ഭിത്തി കെട്ടി കോൺക്രീറ്റ് ചെയ്യുവാനാണ് കരാർ. ഇതിനായി വൈദ്യുത തൂണുകൾ മാറ്റിയിടുന്നതിനായി മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തി നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി കെ പ്രസാദ്, ജനപ്രതിനിധികളായ ഹസീന സലാം, ടൈറ്റസ് പി കുര്യൻ, ലേഖനകുമാരി, ചാക്കോ കയ്യത്ര, കലാധരൻ കൈലാസം, രാഷ്ട്രീയ നേതാക്കളായ P N Selvarajan, K M Ashokan, T G Manoj, Shaji Manamppadavil, Sudheer elevens, Rasheed Thaikoottathil തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mannar.